ഒരു കല എങ്ങനെയാണ് ആൾക്കാരിലേക്ക് എത്തുന്നതിനുള്ള ഒരു ഉദാഹരണമായിട്ട് എനിക്ക് പറയാൻ തോന്നുന്നത്, 2005 ഡിസംബർ 16-ാം തീയതിയാണ് തന്മാത്ര എന്ന സിനിമ റിലീസാകുന്നത്. 23-ാം തീയതി, ഡിസംബർ 23-ാം തീയതി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ, ക്രിസ്മസ് കഴിഞ്ഞ ഒരു ദിവസം എനിക്കൊരു ഫോൺ കോൾ വരുന്നു അയർക്കുന്നത്ത് നിന്ന്. ഒരു ബാബു പറയുന്നത്, കഴിഞ്ഞ വർഷങ്ങളായിട്ട്, ഏതാനും വർഷങ്ങളായിട്ട് അദ്ദേഹം ഗൾഫിൽ ജോലി ചെയ്യുകയായിരുന്നു. സ്ഥിരമായ മദ്യപാനം, കാരണം അവിടെ മദ്യപിക്കാൻ പറ്റാത്ത സൗദിയിലോ മറ്റോ ആയിരുന്നുകൊണ്ട് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ സ്ഥിരമായി മദ്യപിക്കുന്നു, മാതാപിതാക്കളെ നോക്കാറില്ല. പലപ്പോഴും പോട്ട പോലുള്ള ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ ട്രീറ്റ്മെൻറ്റിനൊക്കെ പോയിട്ട് പോലും നാട്ടിൽ വന്ന കൂട്ടുകാരുമായിട്ട് കള്ളു കുടിച്ച് നടക്കുക എന്നുള്ളതാണ് ആ ഗൾഫ് മലയാളിയുടെ ഒരു രീതി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അയാൾ കോട്ടയം ആനന്ദ് തിയേറ്ററിലെ ഡിസംബർ 23-ാം തീയതി തന്മാത്ര എന്നൊരു സിനിമ കാണുന്നു. ആ സിനിമ കണ്ടിട്ട് അയാൾക്ക് സിനിമ കഴിഞ്ഞിറങ്ങിയിട്ട് അയാളൊരു ബസ്സിന് കാത്തു നിന്നില്ല, ഒരു ഓട്ടോറിക്ഷ പിടിച്ച് വീട്ടിൽ പോയി. വീട്ടിൽ ചെന്ന് ഭാര്യയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. രണ്ട് മക്കളുണ്ട്, ആ മക്കളെ ഉമ്മ വെച്ചു. ആ മക്കൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് അന്നാണ് അദ്ദേഹം അറിയുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ കുടുംബത്തിൽ നിന്ന് മാറി ജീവിച്ച അയാൾ പറഞ്ഞു, എൻ്റെ അപ്പന് വലിയ വാദം അല്ലെ വലിയ അസുഖങ്ങളൊന്നുമില്ല, പക്ഷേ പിറ്റേ ദിവസം ചൂടുവെള്ളം ഉണ്ടാക്കി കുഴമ്പ് പുരട്ടി ഞാൻ അപ്പച്ചനെ കുളിപ്പിച്ചു. അയാൾ ഇന്ന് അയർലൻഡിലാണ് ഫാമിലിയോടുകൂടി. എല്ലാ ഡിസംബർ മാസങ്ങളിലും എന്നെ വിളിക്കാറുണ്ട്. ആ സിനിമയിൽ ഞാൻ ഒരിടത്ത് പോലും ഞാൻ പറഞ്ഞിട്ടില്ല കള്ളു കുടിക്കല്ലേ, സിഗരറ്റ് വലിക്കല്ലേ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടില്ല. ഞാൻ സംസാരിച്ചത് ബന്ധങ്ങളെക്കുറിച്ചാണ്. എന്നോടൊപ്പം ജീവിക്കുന്ന എൻ്റെ സമൂഹം, എൻ്റെ കുടുംബം, എൻ്റെ കുഞ്ഞുങ്ങൾ, അവരുടെ വളർച്ച, അവരുടെ ഭാവി എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കലകളാണ് കൃത്യമായി നമുക്ക് എത്തിക്കുവാൻ കഴിയുന്നത്. അപ്പം തീർച്ചയായിട്ടും അത്തരമുള്ള ഒരു രീതിയിലുള്ള സിനിമകളോടാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടോ സമൂഹം അതിനെ എത്രത്തോളം അംഗീകരിക്കുന്നു എന്നുള്ളൊരു വലിയൊരു വിഷയമുണ്ട്. കാരണം ഞാനിപ്പോഴും ഓർക്കുന്നു, കൽക്കട്ട ന്യൂസ് എന്ന് പറഞ്ഞ ഒരു സിനിമ ചെയ്തിട്ട് ഞാൻ എറണാകുളത്തൊരു പ്രസ് മീറ്റ് നടത്തുമ്പോൾ ഇതുപോലെ പ്രസ് ക്ലബിലുള്ള ആൾക്കാരിൽ ഒരാൾ, ഒരു പത്രപ്രവർത്തകൻ എഴുന്നേറ്റ് ചോദിക്കുക, എല്ലാ സിനിമകളിലും ഇങ്ങനെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാകണമെന്നെന്തിനാ വാശി പിടിക്കുന്നത്? ഞാൻ പറഞ്ഞു, അത് എൻ്റെ മാത്രം വാശിയല്ലല്ലോ, നിങ്ങളുമൊക്കെ വാശി